കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി, അന്നു ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ. എൻ്റെ ജീവനായവനേ നീ എൻ ആശ്രയെന്നുമേ. കാൽവരിക്കുന്നിൽ, കാൽവരിക്കുന്നിൽ നാഥൻ യാഗമായി മാറി, അന്നു കാൽനടയായി നാഥൻ മലമുകളേറി, അന്നു ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ, അന്നു ജീവനേകുവാനായെന്തു പാടുപെട്ടു നീ. എൻ്റെ ജീവനായകനേ നീ എൻ ആശ്രയെന്നുമേ. കാൽവരിക്കുന്നിൽ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം നമുക്കെല്ലാവർക്കും സ്തുതിച്ചാരാധിക്കാം. ഹല്ലേലൂയ. യേശുവേ സ്തുതി, ആരാധന, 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 ആരാധന. യേശുവേ സ്തുതി, ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, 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 സ്തുതി.
യേശുവേ ആരാധന, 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 സ്തുതി, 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 സ്തുതി. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ. ഈശോയുടെ മുൻപിൽ ഒത്തിരി സ്നേഹത്തോടുകൂടെ നമുക്ക് മുമ്പിൽ ആയിരിക്കാം. പ്രിയ സഹോദരങ്ങളെ, ഇന്നേ ദിവസം ഈശോനാഥൻ നമ്മോട് പറയുകയാണ്, ഒത്തിരിയേറെ നമുക്ക് വേണ്ടി നാം പാപികളായിരിക്കുമ്പോൾ നമ്മെ ഈ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് മരക്കുരിശേന്തി നമ്മുടെ മുൻപിൽ ഇന്നേ ദിവസം ഈശോനാഥൻ വന്നിരിക്കുകയാണ്. ഇനിയും നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഈശോനാഥൻ ഇന്നേ ദിവസം നാം ഓരോരുത്തരോടും പറഞ്ഞു വയ്ക്കുകയാണ്, നിന്റെ എന്ത് പ്രശ്നങ്ങളും നീ എൻ്റെ മുൻപിലേക്ക് സമർപ്പിക്കുക എന്നുള്ളൊരു കാര്യം ഈശോനാഥൻ ഇന്നേ ദിവസം നമ്മോട് പറഞ്ഞു വയ്ക്കുകയാണ്. പ്രാർത്ഥിക്കുവാനായിട്ട് ഈശോനാഥൻ നാം ഓരോരുത്തരോടും പറയുന്നു. ഈശോയുടെ മുൻപിൽ കണ്ണുകൾ അടച്ച് ഭക്തിയോടുകൂടെ, വിശ്വാസത്തോടുകൂടെ, സ്നേഹത്തോടുകൂടെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ഈശോയുടെ മുൻപിൽ സമർപ്പിക്കുവാനായിട്ടാണ് നാം ഇന്നേ ദിവസം ഈ സമയം, ഈ കുറച്ച് സമയം ഈശോയുടെ മുമ്പിലായിരിക്കുവാനായിട്ട് ആയിരിക്കുക. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്നേ ദിവസം നാം എല്ലാവരും പ്രാർത്ഥിക്കുവാനായിട്ടാണ് ഈശോയുടെ മുൻപിലായിരിക്കുക. ഈശോ പറയുകയാണ്, നിങ്ങൾ ഇവിടെ ആയിരിക്കുന്നതിന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ, നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈശോയുടെ മുൻപിലായിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവായ ദൈവം അറിയുന്നു എന്നുള്ളൊരു കാര്യം ഇന്നേ ദിവസം നാം ഓരോരുത്തരോടും ഈശോനാഥൻ പറഞ്ഞു വയ്ക്കുകയാണ്. ഇനി എപ്രകാരം പ്രാർത്ഥിക്കണമെന്നാണ് ഈശോനാഥൻ പറയുക. പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. ഒത്തിരിയേറെ പ്രാർത്ഥനകൾ ഈശോയുടെ മുൻപിലേക്ക് സമർപ്പിക്കുവാനുണ്ട്. പക്ഷെ മറ്റുള്ളവരെ കാണിക്കുവാനായിട്ട് നമ്മൾ നമ്മളുടെ പ്രാർത്ഥനകളെ മാറ്റിക്കഴിയുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുമെന്ന് കരുതരുത് എന്നുള്ളൊരു കാര്യമാണ് ഈശോനാഥൻ പറഞ്ഞു വയ്ക്കുക. വീണ്ടും 6-ാം വചനം ഇപ്രകാരമാണ്: എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. പ്രാർത്ഥന എന്നത് ഒരു സംഭാഷണമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പ്രാർത്ഥന എന്നത് ഒരു സംഭാഷണമാണ്. ഞാനും എൻ്റെ പിതാവും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് എൻ്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥന മറ്റുള്ളവരോട് പറയാനുള്ള കാര്യങ്ങളല്ല, രഹസ്യമായ കാര്യങ്ങൾ. എൻ്റെ ദുഃഖങ്ങൾ ഞാൻ എൻ്റെ പിതാവിനോട് പറയുന്നതാണ്. അത് മറ്റുള്ളവരെ കാണിച്ചുകൊണ്ട് മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളല്ല പ്രാർത്ഥന എന്ന് പറയുന്നത്. നാം പ്രാർത്ഥിക്കുമ്പോഴും ഈശോനാഥൻ നമ്മോടും പറയുന്നത് ഇത് തന്നെയാണ്. നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഈശോനാഥൻ അവൻ രഹസ്യങ്ങൾ അറിയുന്ന ഈശോയാണ്. രഹസ്യങ്ങൾ അറിയുന്ന ഈശോനാഥൻ നമ്മോട് പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീതികളിലും കോണുകളിലും പ്രാർത്ഥിക്കുവാനാണ് ഇഷ്ടപ്പെടുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. നാം പ്രാർത്ഥിക്കുമ്പോൾ മറ്റുള്ളവർ നമ്മുടെ പ്രാർത്ഥന കണ്ട് മറ്റുള്ളവർ നമ്മളെ പ്രൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ, മഹത്വപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ഈശോ നൽകുന്ന ഈശോയുടെ മഹത്വം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. ഈശോയുടെ മഹത്വം നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കിട്ടണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈശോ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിങ്ങൾക്ക് പ്രതിഫലം നൽകും. നിങ്ങൾക്ക് ഉത്തരം കൃത്യമായി അതിൻ്റെതായ സമയത്ത് ലഭിക്കും എന്നുള്ളൊരു കാര്യമാണ് ഈശോനാഥൻ ഇന്നത്തെ ദിവസം നമ്മോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുക. അതിനുശേഷം ഈശോ പഠിപ്പിക്കുകയാണ്. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഇപ്രകാരമാണ്, നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുമെന്നാണ് പറയുക. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. ആദ്യം തന്നെ ഈശോയ്ക്ക്, ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, പ്രാധാന്യം ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് ഒന്നാമത്തെ കൽപ്പന നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. സ്വർഗസ്ഥനായ പിതാവേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. വീണ്ടും രണ്ടാമത്തെ വചനം ഇപ്രകാരമാണ്, അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ രാജ്യം, സത്യസന്ധമായി ജീവിക്കുന്നവരുടെ, നല്ല പ്രവൃത്തികൾ ചെയ്ത് ജീവിക്കുന്നവരുടെ ആ രാജ്യം ഈശോയെ അങ്ങ് ഇവിടെ കൊണ്ടുവരണമേ. പിതാവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കണമേ എന്നുള്ളൊരു കാര്യം. വീണ്ടും അങ്ങയുടെ ഹിതം പോലെ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അത് തന്നെയാണ് ഈശോ ആഗ്രഹിക്കുക. ഈശോയുടെ ഹിതത്തിനനുസരിച്ച് നമ്മുടെ ഹിതം മാറുവാനായിട്ട് നാം ഓരോരുത്തരും പ്രാർത്ഥിക്കണം. പലപ്പോഴും ഈശോയുടെ ഇഷ്ടം മറ്റൊരു രീതിയിലും നമ്മുടെ ഇഷ്ടം മാനുഷികമായ രീതിയിൽ അല്ലെങ്കിൽ ലൗകികമായ രീതിയിൽ മാറിപ്പോകുമ്പോഴാണ് ഈശോയെ മാറ്റി നിർത്തിക്കൊണ്ട് സുഖങ്ങൾ തേടി നമ്മൾ മറ്റു പാപങ്ങളിലേക്ക് നമ്മൾ മാറിപ്പോവുക. പ്രിയ സഹോദരങ്ങളെ, വീണ്ടും ഈശോനാഥൻ ഇപ്രകാരം പറയുകയാണ്, അന്നന്നത്തെ അപ്പത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. 11-ാമത്തെ വചനം ഇപ്രകാരമാണ്, അന്നന്ന് വേണ്ടുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ എന്നുള്ള പ്രാർത്ഥന. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. പലപ്പോഴും നമുക്ക് എപ്പോഴും കൂടുതലായിട്ട് കിട്ടണം, എനിക്ക് ഒരു വർഷത്തേക്കുള്ളത്. ഈശോനാഥൻ പറയുക, അന്നന്നത്തേക്ക് വേണ്ടിയുള്ളത് മാത്രം നിങ്ങൾ ചോദിക്കുക. പക്ഷെ നമ്മൾ പലപ്പോഴും ചോദിക്കുന്നത് ഒത്തിരിയേറെ നാളുകൾക്ക് എപ്രകാരം നമുക്ക് ജീവിക്കണമോ അത്രയും ലക്ഷറിയിൽ ജീവിക്കുവാനായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നേ ദിവസം നാം ചോദിക്കുന്നതെങ്കിൽ ഈശോനാഥൻ പറയുകയാണ്, നിങ്ങളുടെ പ്രാർത്ഥന അത് തെറ്റിപ്പോയി.
വീണ്ടും 12-ാം വചനം, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, ഈശോനാഥൻ പറയുകയാണ്, ഞാൻ നിങ്ങളെ എപ്രകാരം ക്ഷമിച്ചുവോ, നിങ്ങളുടെ പാപങ്ങൾ എപ്രകാരം ക്ഷമിച്ചുവോ, അതുപോലെ തന്നെ നിങ്ങളും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഈ പ്രാർത്ഥന അത് വ്യർത്ഥമായി പോകുകയാണ് എന്നുള്ളൊരു കാര്യം വീണ്ടും ഈശോനാഥൻ പറയുകയാണ്. ഇതാണ് ഈശോനാഥൻ പഠിപ്പിക്കുന്നത്. എപ്രകാരമാണോ പ്രാർത്ഥിക്കുവാനായിട്ട് നിങ്ങളോട് പറയുക, ഇതാണ് ഈശോനാഥൻ പഠിപ്പിക്കുക. 6 കാര്യങ്ങളാണ് നമുക്കിവിടെ ഈ വാക്യങ്ങളിൽ ഈ യേശു പഠിപ്പിച്ച, ഈശോനാഥൻ പഠിപ്പിച്ച ഈ പ്രാർത്ഥനയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ഒന്നാമതായിട്ടുള്ള കാര്യം, സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. രണ്ടാമത്തതായിട്ടുള്ള കാര്യം, അങ്ങയുടെ രാജ്യം വരണമേ. മൂന്നാമതായിട്ടുള്ള കാര്യം, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഈ 3 കാര്യവും സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാനുള്ളതായിട്ടും ഇനിയുള്ള 3 കാര്യങ്ങൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുമാണ് പറയുക. വീണ്ടും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഈശോയുടെ മുൻപിലായിരിക്കാം. ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എന്നിൽ കനിയണമേ. പലപ്പോഴും ഒന്നാം സ്ഥാനം മറ്റുള്ളതിന് കൊടുത്തുകൊണ്ട് ഈശോയുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാതെ എൻ്റെ സ്വന്തം ബുദ്ധി കൊണ്ട് ചിന്തിച്ച് അതിനനുസൃതമായി എനിക്ക് നൽകാൻ കഴിയുന്ന, മറ്റുള്ളവർക്ക് നൽകാൻ കഴിയുന്ന കാര്യങ്ങൾ നൽകാതെ, ക്ഷമിക്കാൻ പറ്റുന്നത് ക്ഷമിക്കാതെ, പലപ്പോഴും മറ്റുള്ളവരെ കാണിക്കുവാനായിട്ട് പലവിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, പലവിധത്തിലുള്ള പ്രാർത്ഥനകൾ ചെയ്തുകൊണ്ട് ഞാൻ അങ്ങയുടെ മുൻപിലായിരുന്നിട്ടുണ്ട്. ഈശോയെ, എൻ്റെ പ്രാർത്ഥന വ്യർത്ഥമായി പോയിട്ടുണ്ട്. എൻ്റെ പ്രാർത്ഥന തെറ്റായ രീതിയിൽ മാറിപ്പോയിട്ടുണ്ട്. ഈശോയെ, എന്നോട് ക്ഷമിക്കണമേ. യഥാർത്ഥമായ പ്രാർത്ഥന ഇതാണെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. ഇന്നേ സമയം മുതൽ, ഇന്നേ ദിവസം മുതൽ, ഈ സമയം മുതൽ ഈശോയെ അങ്ങയെ കൂടുതലായിട്ട് അറിഞ്ഞുകൊണ്ട് അങ്ങയോട് പ്രാർത്ഥിക്കുവാനുള്ള ഒരു കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ദൈവത്തിൻ്റെ മുൻപിൽ നമുക്കായിരിക്കാം. ഒത്തിരിയേറെ പേര് പ്രാർത്ഥന ഈ നിയോഗങ്ങൾ അയച്ചിട്ടുണ്ട്. അവരുടെ പേരുകൾ നമുക്ക് ശ്രവിക്കാം. Rincy Reji, Ambika Shaji, Lissy Biju, Susie Nisha, Machitta Yesudasan, Kurian, Reena Jose, Susan Richard Rodrigues, Neethu Thomas Joseph, Reji Philip, Jiji Joshi, Nelson, Nithin, Nikhil, Mijo, Mini Kurian, Shone Shine, Joel, Joju Rani, Reena D'Cruz, Mini, Shyam VS, Shirley James, Shanthi Johny, Deena Mathew, Jessy P Antony, Tismi Tomy, Sita Maria Mendonca, Supriya Mary, Chandrika K, Molamma Jomon, Archana Sunesh, Geetha Sunil, Jerin, Laisamma Joseph, Shaji Jose, Susan Thomas, Aneesha John, Shilpa Jose, Ajimol Sunil, Baby Mathew, Sindhu, Baby Jacob, Annamma Devasya, Annamma Jose, Shelvi Baby, Molamma Thomas, Jincy Anil, Somiya Thomas, Sangeetha Dinesh, Neethu Biju, Rani Antony. പ്രിയ സഹോദരങ്ങളെ, ഈ മക്കളെ എല്ലാവരെയും ഈശോയുടെ മുൻപിൽ നമുക്ക് സമർപ്പിക്കാം. കൃത്യമായ രീതിയിൽ ഈശോയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം അതിൻ്റെതായ സമയത്ത് ഈശോനാഥൻ തരും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമുക്ക് മുട്ടിന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ. കന്യകമേരിയമ്മേ, കാവൽ മാലാഖമാരേ, നിത്യവും കാത്തിടണേ, കൂടെ നടന്നിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ, സാത്താനെ ദൂരെ അകറ്റിടണേ.
ഒരുക്കിയ സ്വർണ്ണാലയമേ, കർത്താവിനാലയമേ, പാലിക്കും ദൈവത്തെ പാലൂട്ടി താരാട്ടു പാടിയ പുണ്യതായേ. സ്വർഗമൊരുക്കിയ സ്വർണ്ണാലയമേ, സൃഷ്ടാവിനാലയമേ, പാലിക്കും ദൈവത്തെ പാലൂട്ടി താരാട്ടു പാടിയ.